ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണം. ഇപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് നിങ്ങളെന്താ പറയുകയെന്നും കൂടെ കമൻറ്റ് ചെയ്യണേ. ഇതാണ് ബലൂൺ പ്ലാന്റ്. ഞാനൊരു പാർക്കിൽ പോണ്ട പോയപ്പോൾ കണ്ടതാണ്. എനിക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇതിൻ്റെ പൂക്കളാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു പൂക്കൾ കാണാൻ ബലൂൺ പോലെയാണ്. ഈ ഒരു പൂക്കളുടെ മുകളിലായിട്ട് കുഞ്ഞു കുഞ്ഞ് കുറച്ച് വലിയൊരു ഡോട്ട്സ് കൂടെ ഉണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. കണ്ടോ, ഇങ്ങനെയുള്ള വെറൈറ്റി പ്ലാന്റൊക്കെ കാണാനായിട്ട് ഒരുപാട് പേർക്ക് ഇഷ്ടമായിരിക്കും. ഒരു അഞ്ചടി നീളത്തിലാണ് കേട്ടോ ഇതിൻ്റെ പ്ലാന്റ് ഉണ്ടായിരുന്നത്. അതിൽ ഒരുപാട് ഒരു ഒരു കൊമ്പിൽ തന്നെ ഒരുപാട് ഈ ഒരു ബലൂൺ പോലെയുള്ള ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. അവിടുന്ന് ഈ ഒരു ഫ്ലവർ പറിക്കാനൊന്നും ഇപ്പോൾ സമ്മതിക്കില്ല. നമുക്ക് ജസ്റ്റ് വീഡിയോ എടുക്കാം, ഒന്ന് തൊട്ട് ടച്ച് ചെയ്തൊക്കെ നോക്കാനായിട്ട് സമ്മതിക്കും. ബട്ട് ഈ ഒരു ഫ്ലവർ പറിക്കാനായിട്ട് സമ്മതിക്കില്ല. ഈ ഒരു വെള്ളപ്പൂക്കളുണ്ടോ, ഈ ഒരു വെള്ളപ്പൂക്കളാണ് പിന്നീട് ഈ ഒരു രീതിക്ക് ആകുന്നത്. ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ഒരു പ്ലാന്റ് നിങ്ങളുടെ വീടുകൾ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടെ രേഖപ്പെടുത്തണേ. Thank you.